ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു കാഴ്ചയിലേക്ക് സ്വാഗതം. ഇന്ന് കാണാൻ പോകുന്നത് യേശു ആദ്യം അത്ഭുതം നടത്തിയ വെള്ളം വീഞ്ഞാക്കി മാറ്റിയ കാത്തലിക് വെഡ്ഡിംഗ് ചർച്ചിലേക്കാണ്. ഈ കാണുന്നതാണ് കാന വെഡ്ഡിംഗ് ചർച്ച്. ക്രിസ്തുവിൻ്റെ അത്ഭുത പ്രവൃത്തി നടന്ന ആ ഒരു വീടിൻ്റെ മുകളിലാണ് ഈ ചർച്ച് പണിതിരിക്കുന്നത്. ഫ്രാൻസിസ്കൻ സഭയുടെ കീഴിൽ വരുന്ന പള്ളിയാണിത്, കാന വെഡ്ഡിംഗ് ചർച്ച്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു പള്ളിയും കൂടിയാണിത്. മലയാളികളും ഇവിടെ വന്ന് കല്യാണം കഴിക്കാറുണ്ട്. കല്യാണം കഴിഞ്ഞവരാണെങ്കിൽ അവരുടെ വാഗ്ദാനം നവീകരിക്കാൻ വേണ്ടിയും ഇവിടെ വരാറുണ്ട്. വളരെ പ്രസിദ്ധമായ ഒരു ചർച്ചാണ് കാനായിലെ വെഡ്ഡിംഗ് ചർച്ച്. ഇതാണ് സെൻറ്റ് ജോൺ ചാപ്പൽ. ഈ കാണുന്നതെല്ലാം പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളുടെയെല്ലാം അവശിഷ്ടങ്ങൾ മണ്ണിൻ്റെ അടിയിൽ നിന്നും കണ്ടെടുത്തതാണ്. ഇവിടുന്ന് താഴോട്ടേക്ക് ഇറങ്ങിപ്പോകുന്നത് മ്യൂസിയത്തിലേക്കാണ്. 2000 വർഷങ്ങൾ പഴക്കമുള്ള അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നതെല്ലാം. മാതാവിനെയും യേശുവിനെയും തൻ്റെ ശിഷ്യന്മാരെയും കാനാദേശത്തുള്ള കല്യാണത്തിന് ക്ഷണിക്കപ്പെടുകയും നസ്രത്തിൽ നിന്നും കാനാദേശത്തേക്ക് അവർ വരികയും കല്യാണത്തിൽ പങ്കെടുക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. നമ്മൾ ഇപ്പോൾ കാണുന്ന പോലത്തെ ഭരണികളായിരുന്നില്ല ആ കാലത്ത് ഉപയോഗിച്ചിരുന്നത്. ഇതുപോലെയുള്ള വലിയ വലിയ കൽഭരണികളായിരുന്നു. ഇതുപോലെയുള്ള കൽഭരണികളിലായിരുന്നു മുന്തിരി വൈൻ സൂക്ഷിച്ചിരുന്നത്. ഇതാണ് ആ അത്ഭുത ഭരണി. അതായത് ക്രിസ്തു 6 ഭരണികളിലായി വെള്ളം നിറക്കാൻ പറയുകയും പിന്നീടത് വീഞ്ഞാക്കി മാറ്റുകയും ചെയ്തു എന്ന് ബൈബിളിൽ പറയുന്ന ആ അത്ഭുത ഭരണിയാണിത്. ഇത് സയൻറ്റിഫിക്കലി പ്രൂവ് ആയതും കൂടിയാണ്. അത്രയും വർഷം പഴക്കമുള്ളതാണിത്. യേശു ആദ്യം അത്ഭുതം നടത്തിയ കാനായിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി മാറ്റിയ ആ വീടിൻ്റെ അവശിഷ്ടമാണ് ഈ കാണുന്നത്. ഇത് ഗ്ലാസ് ഇട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. 2000 വർഷങ്ങൾക്കേറെ പഴക്കമുള്ള ആ വീടിൻ്റെ അവശിഷ്ടമാണ് ഈ കാണുന്നത്. അന്നുണ്ടായിരുന്ന ആ വീടിൻ്റെയും സിനഗോഗിൻ്റെയും അവശിഷ്ടങ്ങൾക്ക് മേലെയാണ് ഈ കാന വെഡ്ഡിംഗ് ചർച്ച് പണിതിട്ടുള്ളത്. 2000 വർഷങ്ങൾ പഴക്കമുള്ളത് കൊണ്ട് തന്നെ ഇന്ന് നമ്മൾ കാണുന്നത് പോലെയുള്ള ഭരണികളോ പാത്രങ്ങളോ ഒന്നും ആയിരുന്നില്ല അന്നത്തെ കാലത്ത് അവർ ഉപയോഗിച്ചിരുന്നത്. അന്നത്തെ പള്ളിയുടെയും വീടിൻ്റെയും അവശിഷ്ടങ്ങളെല്ലാം കണ്ടല്ലോ. ഇനി അടുത്ത അത്ഭുതം നടന്ന സ്ഥലത്തേക്ക് പോകാം. അടുത്തതായി കാണാൻ പോകുന്നത് ചർച്ചസ് ഓഫ് തബ്ഗ.
ഗലീലി തീരത്ത് വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ചെറിയൊരു വില്ലേജാണ് തബ്ഗ. ഇവിടെയാണ് ബൈബിളിൽ പറയുന്ന യേശു 5 അപ്പവും 2 മീനും 5000 പേർക്ക് വർദ്ധിപ്പിച്ചു കൊടുത്തു എന്ന് പറയുന്ന ആ അത്ഭുത പ്രവൃത്തി നടന്ന സ്ഥലം. പാറയുടെ മുകളിലാണ് ഈ പള്ളി പണിതിരിക്കുന്നത്. Church of Tabgha, church of multiplication എന്നും ഈ പള്ളിയെ വിളിക്കപ്പെടുന്നുണ്ട്. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെയെല്ലാം പാറക്കെട്ടുകളായിരുന്നു. കാലക്രമേണ അതിന് പല പല മാറ്റങ്ങൾ വരികയും ചെയ്തു. പഴയ കാലത്തുള്ള മൊസൈക്കുകളാണ് ഇവിടെ തറകളിൽ പാകിയിരിക്കുന്നത്. റോമൻ കാത്തലിക് ചർച്ച് 1982-ലാണ് ഈ പള്ളി നിർമ്മിച്ചിട്ടുള്ളത്. അതിനു മുൻപും ഇവിടെ പള്ളികളുണ്ടായിരുന്നു. പല പല കാലഘട്ടങ്ങളിലായി ഇത് തകർക്കപ്പെടുകയും വീണ്ടും പണികഴിപ്പിക്കുകയും ചെയ്ത പള്ളിയാണ് ഇത്. ഇതാണ് ബൈബിളിൽ പറയുന്ന യേശു 5 അപ്പവും 2 മീനും 5000 പേർക്ക് വർദ്ധിപ്പിച്ചു കൊടുത്ത ആ അത്ഭുത പ്രവൃത്തി നടന്ന സ്ഥലം. ഈ പാറക്കെട്ടിലിരുന്നായിരുന്നു ആ അത്ഭുത പ്രവൃത്തി നടത്തിയിരുന്നത്. ഈ പാറയുടെ മേലെയാണ് ഈ പള്ളി പണിതിട്ടുള്ളത്. 2015-ലും ഈ പള്ളിക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ സമയത്ത് ഈ പള്ളിക്ക് ഒരുപാട് കേടുപാടുകൾ സംഭവിക്കുകയും ഒരുപാട് ഭാഗങ്ങൾ കത്തി നശിക്കുകയും ചെയ്തിട്ടുണ്ട്. യേശു തന്റെ പരസ്യ ജീവിതത്തിന്റെ കൂടുതൽ കാലയളവും കാനാദേശത്തും നസ്രത്തിലും ഗലീലി തീരത്തുമൊക്കെയാണ് ചെലവഴിച്ചിട്ടുള്ളത്. പല പല കാലഘട്ടങ്ങളിലായി ആക്രമിക്കപ്പെട്ട് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിലും ചരിത്രങ്ങളെല്ലാം അവശേഷിപ്പിച്ചുകൊണ്ട് വീണ്ടും പുതിയ പള്ളികൾ പണിതുകൊണ്ടേയിരുന്നു. ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന അരകല്ലായിരുന്നു ഇത് എന്നാണ് പറയുന്നത്. രാത്രി മുഴുവൻ മീൻ പിടിക്കാൻ വേണ്ടി ശ്രമിച്ച ഈശോയുടെ ശിഷ്യന്മാരുടെ വലയിൽ ഒരു മീന് പോലും കയറിയില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് ആ ഒരു സമയത്താണ് ഈശോ കടലിനു മീതെ നടന്നു വരുന്നതും വഞ്ചിയുടെ വലതുഭാഗത്ത് വലയിടാൻ പറയുന്നതും ആ വല നിറയെ മീൻ കിട്ടുന്നതും ആ സമയത്ത് ഈശോ അവരുടെ കൂടെ മീൻ ചുട്ട് കഴിക്കുന്നതും. ഈ ഒരു കാര്യങ്ങളെല്ലാം നടന്ന ഒരു സ്ഥലമാണ് ഈ കാണുന്നത്. ഈശോ പത്രോസിനോട് നീ എന്റെ അജഗണത്തെ നയിക്കണം എന്ന് പറയുന്ന സ്ഥലം കൂടിയാണ് ഇത്. സഭയുടെ തലവനായി പത്രോസിനെ തിരഞ്ഞെടുത്ത ഒരു സ്ഥലം കൂടിയാണിത്. അതിന്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോഴുള്ള മാർപ്പാപ്പ, അതായത് പത്രോസിന്റെ പിൻഗാമികളാണ് ഇപ്പോഴുള്ള മാർപ്പാപ്പമാർ. ഈശോ ഈ പാറക്കെട്ടിലൂടെ മുകളിലോട്ട് കയറിപ്പോയി എന്നതിനുള്ള തെളിവും കൂടി ഇവിടെയുണ്ട്. ഈ കാണുന്നതാണ് ഗലീലി തടാകം. ടൂറിസ്റ്റായി വരുന്നവർക്ക് ഈ തടാകത്തിലേക്ക് ഇറങ്ങാൻ പറ്റിയ ഒരേ ഒരു സ്ഥലമാണ് ഈ സ്ഥലം. ഈ ഗലീലി തടാകത്തിന്റെ ചുറ്റുവട്ടത്തിൽ നിന്നാണ് ഈശോ തന്റെ 12 ശിഷ്യന്മാരെയും തിരഞ്ഞെടുത്തിട്ടുള്ളത്.
ഭൂമിയിലെ ഏറ്റവും താഴ്ന്ന ശുദ്ധജല തടാകമാണ് ഗലീലി കടൽ. സമുദ്രനിരപ്പിൽ നിന്നും 705 അടി താഴ്ന്നിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇസ്രായേലിലെ മുഴുവൻ വെള്ളത്തിൻ്റെയും സ്രോതസ്സാണിത്. ഫ്രണ്ട്സ്, വീണ്ടും കാണാം. Bye bye. Thank you for watching.